ലോകത്തിലെ ആദ്യ എൻഡോ റോബോട്ടിക് ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയിരിക്കുകയാണ് എറണാകുളം V P S Lakeshore hospital. അന്നനാളത്തിലുണ്ടാകുന്ന cancer ചികിത്സിക്കുന്നതിനായുള്ള പുതിയ രീതിയാണ് ഈ ഹോസ്പിറ്റലിലെ ഹെഡ് ആൻഡ് നെക്ക് ഓങ്കോളജി വിഭാഗവും ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗവും ഡോക്ടർമാർ ചേർന്ന് നടത്തിയിരിക്കുന്നത്.
അപ്പോൾ ഇത് ലോകത്തെ ആദ്യമായി നടക്കുന്ന ഒരു സംഭവം, അത് കേരളത്തിൽ നടക്കുന്നു, കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ അത് ലോകത്തെ അറിയിക്കുന്നു എന്ന് കാണിക്കുന്നതിൽ നമുക്ക് സന്തോഷമുണ്ട്. ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാൻ നിങ്ങൾ വിദഗ്ധരായ ഡോക്ടർമാർ പറയും. ആൻഡ് ഓഫ് കോഴ്സ് ദേവകിയമ്മയും ഫാമിലിയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരു നല്ല ആരോഗ്യം വീണ്ടും വീണ്ടും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
അന്നനാളത്തിന്റെ തുടക്കഭാഗത്ത് വരുന്ന പോസ്റ്റ് ക്രൈക്കോയിഡ് ഭാഗത്തെ ക്യാൻസറുകൾ ചികിത്സിക്കാൻ അന്നനാളം നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയയാണ് സാധാരണയായി ചെയ്യുന്നത്. ഇത്തരമൊരു ക്യാൻസർ ചികിത്സിക്കാൻ പുതിയൊരു രീതി കണ്ടുപിടിച്ചിരിക്കുകയാണ് എറണാകുളം വി പി എസ് ലേക്ഷോർ ഹോസ്പിറ്റലിലെ head and neck oncology medical gastroenterology വിഭാഗത്തിലെ വിദഗ്ധരായ ഡോക്ടർമാർ.
അപ്പോൾ ഈ ഒരു സർജറിയുടെ ഒരു അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്? നമുക്കിപ്പം തൊണ്ട പ്രിസേർവ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു ട്യൂമർ എടുക്കാമെന്നുള്ളത് ഏഹ്, ഇതിനു മുമ്പ് പബ്ലിഷ്ഡ് അല്ല അങ്ങനെ ഒരു ഏഹ്, ഒരു ഓപ്ഷൻ. ട്യൂമർ ഈ ഒരു രീതിയിൽ എടുക്കുമ്പം നമ്മുടെ തൊണ്ടയുടെ ഞരമ്പുകളെ ഒന്നും ഇനിയിപ്പോൾ ഓപ്പൺ കഴുത്തിൽ കൂടെ അപ്രോച്ച് ചെയ്യുകയാണെങ്കിലും നമ്മുടെ ഈ തൊണ്ടയുടെ ശബ്ദത്തിനുള്ള ഞരമ്പുകളെയൊക്കെ ആക്സസ് ചെയ്യാതെ നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റില്ല. അപ്പൊ ആ ഒരു പ്രശ്നങ്ങളെല്ലാം ഇതോടുകൂടി ഏഹ്, തീരുകയാണ്. ആഹ് പിന്നെ റേഡിയേഷൻ കഴിഞ്ഞ ഒരു ഏഹ്, സ്ഥലത്ത് നമ്മൾ ഇങ്ങനത്തെ എന്ത് സർജറി ചെയ്യുമ്പോഴും കഴുത്തിലോട്ടുള്ള ലീക്കും അത് കാരണമുള്ള സീരിയസ് ആയിട്ടുള്ള കുറെ പ്രശ്നങ്ങളുമാണ് അതിന്റെ ഒരു വലിയൊരു കോംപ്ലിക്കേഷൻ. അപ്പൊ അത് ഇതോടുകൂടി ഒഴിവാകുകയാണ്. പിന്നെ നമ്മൾ അവസാനം ചെയ്ത ആ റീകൺസ്ട്രക്ഷൻ ടെക്നിക് ട്രാൻസോറൽ റോബോട്ടിക് സർജറിയിൽ ഇതിനു മുമ്പ് അങ്ങനെ ട്രൈ ചെയ്തതായിട്ട് നമ്മൾ ലിറ്ററേച്ചറൊന്നും കണ്ടിട്ടില്ലാത്തൊരു മെത്തേഡാണ്. അപ്പൊ അതും ഈ ഇപ്പൊ ഈ ഒരു പർട്ടിക്കുലർ സർജറി അല്ലാതെ അവിടെയുള്ള ഏത് റോബോട്ടിക് സർജറിയിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റീകൺസ്ട്രക്ഷൻ ടെക്നിക്കാണ്.
എഴുപത്തഞ്ച് വയസ്സുള്ള പാലക്കാടുകാരിയായ ദേവകിയമ്മയ്ക്ക് അന്നനാളത്തിന്റെ തുടക്കഭാഗത്തുള്ള പോസ്റ്റ് ക്രൈക്കോയിഡ് ഭാഗത്തെ ക്യാൻസർ ആയിരുന്നു. തുടക്കത്തിൽ ഇതിനായി റേഡിയേഷൻ ചികിത്സ നടത്തിയെങ്കിലും ക്യാൻസർ മാറിയില്ല. ഇതിനെ തുടർന്ന് ഫുൾ ബോഡി സ്കാൻ എടുത്തു നോക്കിയപ്പോൾ മറ്റു ഭാഗങ്ങളിലേക്ക് രോഗം വ്യാപിച്ചിട്ടില്ല എന്ന് ബോധ്യമായി.
ഇത് കണ്ടുപിടിച്ചത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷമായിട്ടാണ് ഈ അസുഖത്തിൻ്റെ ലക്ഷണം മനസ്സിലായത്. അതിന് മുന്നേ ഉണ്ട് അമ്മയ്ക്ക് പെയിനുണ്ട് പെയിനുണ്ട് അമ്മ പുറത്ത് പറയില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ ഞാനൊരു ആക്സിഡൻ്റായി. ആക്സിഡൻ്റ് ആയപ്പോൾ എൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള കുറേ ചീരഴിച്ചിലുണ്ടായിരുന്നു. ആ ഒരു വർഷം വരെ അങ്ങനെ വേദന സഹിച്ച് സഹിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ വേദനയ്ക്കെന്ന് പറഞ്ഞിട്ട് നേരെ കുപ്പുസ്വാമി പോയി കോയമ്പത്തൂർ. അവിടെ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തു, റേഡിയേഷൻ കഴിഞ്ഞു. റേഡിയേഷൻ കഴിഞ്ഞിട്ട് പിന്നെയും ശരിയാവുന്നില്ല, പിന്നെയും പെയിൻ വരുന്നു. അങ്ങനെയാണെന്ന് പിന്നെ ഇങ്ങനൊരു ഗംഗാധരൻ സാറുണ്ട് പറഞ്ഞിട്ട് ഡോക്ടറുണ്ട് പറഞ്ഞിട്ട് ഇവിടെ വരാനും ഷോൺ ഡോക്ടറിനെ കൊണ്ട് സജസ്റ്റ് ചെയ്യാനും കാരണമുണ്ടായത്. അത് കഴിഞ്ഞ് ഓപ്പറേഷൻ ഫിക്സ് ചെയ്തു.
ഫിക്സ് ചെയ്ത വലിയ സർജറി വേണം പറഞ്ഞിരുന്നു. ആ സർജറി ഇല്ല, നോക്കാം പറഞ്ഞു ആദ്യം. ശരി, എന്താ പിന്നെ എന്ത് വേണം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് സർജറി നിന്നു. നിന്നപ്പോൾ നോക്കിയപ്പോൾ ഈ റോബോട്ട് സർജറി പറഞ്ഞിട്ടുള്ളൊരു രീതിയിൽ പിന്നെ സർജറി ചെയ്തപ്പോൾ അത് വിജയിച്ചു. അപ്പോൾ ഓപ്പൺ സർജറി വേണ്ടി വന്നില്ല.
സാധാരണഗതിയിൽ ഈ അവസ്ഥയിൽ തൊണ്ടയും അന്നനാളവും നീക്കം ചെയ്ത് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് എടുത്ത് ടിഷ്യൂ കൊണ്ട് അന്നനാളം പുനർനിർമ്മിക്കുന്ന ശസ്ത്രക്രിയയാണ് ചികിത്സ. വളരെ ദൈർഘ്യമേറിയതും രോഗിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതുമായ ശസ്ത്രക്രിയയാണിത്. ഇതുവഴി സ്വാഭാവികമായി സംസാരിക്കുവാനും ഭക്ഷണം കഴിക്കുവാനുള്ള ശേഷിയും രോഗിക്ക് നഷ്ടപ്പെടും. ഈ ഒരു പ്രശ്നത്തിന് ഒരു പുതിയ പരിഹാരമാണ് ഹെഡ് ആൻഡ് നെക്ക് ഓങ്കോളജി മേധാവി doctor Shone T Joseph, medical gastroenterology വിഭാഗം മേധാവി ഡോക്ടർ റോയി ജെ മുക്കട എന്നിവർ കണ്ടുപിടിച്ചത്. റോബോട്ട് കൊണ്ട് എത്താൻ പറ്റാത്ത അന്നനാളത്തിലേക്ക് പോകുന്ന ക്യാൻസറിൻ്റെ ഭാഗം ഗ്യാസ്ട്രോ എൻഡോസ്കോപ്പ് ഉപയോഗിച്ചും മുകളിലുള്ള ഭാഗം റോബോട്ട് സർജറി കൊണ്ടും സമീപിച്ചു. ശസ്ത്രക്രിയയ്ക്കു ശേഷം ക്യാൻസർ പൂർണ്ണമായിട്ടും നീക്കിയെന്ന് പാത്തോളജി പരിശോധന വഴി ഉറപ്പുവരുത്തുകയും ചെയ്തു.
ഈ അന്നനാളത്തിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അന്നനാളത്തിലെ ചെറിയ ട്യൂമറൊക്കെയാണ്, അതെല്ലാം എൻഡോസ്കോപ്പി കൂടെയാണ് നമ്മൾ റിമൂവ് ചെയ്യുന്നത്. അതിന് പല ടെക്നിക്സ് ഉണ്ട്. എൻഡോസ്കോപ്പിക് സബ്മ്യൂക്കോസൽ ഡിസെക്ഷൻ, അങ്ങനെ പല രീതിയിൽ അത് നമുക്ക് E M R, endoscopic mucosal, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നതാണ്.
ഈ ശസ്ത്രക്രിയയ്ക്ക് ശേഷമുണ്ടായ പരിക്ക് കവിളിൻ്റെ ഉൾഭാഗത്ത് ടിഷ്യൂ ഉപയോഗിച്ച് ഡോക്ടർമാർ പുനർനിർമ്മിച്ചു. ഇതിനും റോബോട്ടിക് ശസ്ത്രക്രിയ രീതി ഉപകാരപ്പെട്ടു. ഇത്തരം ഒരു പുനർനിർമ്മാണ ശസ്ത്രക്രിയയും പുതിയതാണ്. സർജറിക്ക് ശേഷം രോഗി ആരോഗ്യം വീണ്ടെടുത്തു വരുന്നതായി ഡോക്ടർമാർ വ്യക്തമാക്കി. സംസാരിക്കാനും വെള്ളം കുടിക്കാനും തുടങ്ങി.
ഇഷ്ടമുള്ള ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി.
ഇല്ല, കഴിക്കാൻ തുടങ്ങിയില്ല.
ഒന്നും പറ്റത്തില്ല.
അത് കഴിച്ചാൽ പിന്നെ എല്ലാം സുഖമായി.
പാലക്കാട് സ്വദേശിനിയായ എഴുപത്തഞ്ച് വയസ്സുള്ള ദേവകി അമ്മയ്ക്കാണ് ഈ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയിരിക്കുന്നത്. ദേവകി അമ്മ ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവതിയുമാണ്.